ആ, ശ്രീ വസീഫ് ഇവിടെ ആ, ഇപ്പം ഇവിടെ ആ, എന്താണ് ആ, ഭാര്യയും ആ, മൂന്ന് മക്കളും അച്ഛനും അമ്മയും എല്ലാവരും ആ, എല്ലാവരും എല്ലാവരും പോയ പ്രവാസി ആ, ഒരു മനുഷ്യന്റെ വേദന നമുക്ക് മുന്നിലുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ തറവാട്ട് നവീകരണത്തിന് പത്തിരുപത് ലക്ഷം രൂപ മുടക്കി. ഈ പറഞ്ഞ പ്രവാസകാലത്തിന്റെ ജീവിതകാലം മൊത്തം ഇപ്പം നമ്മൾ അവിടെ പോയി അധ്വാനിച്ച് വീട്ടിൽ മുടക്കേണ്ടതാണോ എന്ന് ചോദ്യം വേറൊരു ചോദ്യമാണ്. പക്ഷേ ആ- ആ പ്രവാസത്തിന്റെ ജീവിതകാലത്തിന്റെ അധ്വാനത്തിന്റെ വിയർപ്പത്രയും അവിടെ മുടക്കുകയാണ്. അത് പൂർണ്ണമായി നഷ്ടമായി. ഏ, വേണ്ടപ്പെട്ടവർക്കൊപ്പം അത് പൂർണ്ണമായി നഷ്ടമായി. അവിടെ ഈ ആ, അത്തരത്തിൽ കുറച്ച് അത്യാവശ്യം മിഡിലായി അത്യാവശ്യം നന്നായി ആ, വീട് പണിഞ്ഞ അവിടെ അവിടെ ഭൂമിക്ക് ആ, അങ്ങനെ ഭീകര വിലയില്ലാത്ത സ്ഥലമാണെന്നാണ് എൻ്റെ അറിവ്. പക്ഷേ വീട് വെക്കാൻ പത്തിരുപത് പത്ത് മുപ്പത് ലക്ഷം രൂപ ഒക്കെ മുടക്കി വീട് വെച്ച വീടുകൾ മണ്ണോട് മണ്ണ് ചേർന്ന് നമ്മൾ ക- ആ, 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 ആ കാഴ്ച ആ, നമ്മൾ കണ്ടു. അവർക്ക് ഈ പറയുന്ന രണ്ട് മുറി വീട് മതിയാവോ എന്നൊരു ചോദ്യം അവിടെയുണ്ട്. എന്ന് പറഞ്ഞാൽ ഇക്വലന്റ് ടു ഇമ്പാക്ട് എന്ന ഒരാശയം അവിടെ നടപ്പാകുമോ എന്ന ചോദ്യം അവിടെ നിൽക്കുന്നു. രണ്ട്, ആശുപത്രികൾ ഒരുപാട് പേർ കിടക്കുകയാണ്. ആശുപത്രികളിൽ ഈ മുപ്പത് ശതമാനത്തിന് മുകളിൽ വികലാംഗത്വം, ഹാൻഡിക്യാപ്ഡ് ആയവർ എത്രയെന്നുള്ള കണക്ക് ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ. അവർക്ക് അവർക്ക് ജീവിതത്തിന് അതിനു മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന ജോലി അവർക്കിനി തുടരാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് മുന്നിൽ ഇന്ന് ഈ ഈ തെരച്ചിലിൻ്റെ ഈ ഈ വേദനയുടെ വിലാപത്തിൻ്റെ ഈ ഈ- ഈ ഘട്ടം ജസ്റ്റ് ഒന്ന് കഴിഞ്ഞാൽ നമുക്ക് മുന്നിലുള്ള ചോദ്യങ്ങൾ ഭാരമേറിയ സങ്കീർണമായ ഒരുപാട് കാര്യങ്ങളാണ്. വസീഫ്, അത് നമ്മൾ തിരിച്ചറിയുന്നുണ്ടോ?
ആശ്മി, തീർച്ചയായിട്ടും നമുക്കറിയാം. ഇപ്പോൾ നേരത്തെ തന്നെ സൂചിപ്പിച്ചു, പഞ്ചായത്ത് മെമ്പർമാരെ പോലെ മന്ത്രിമാരുൾപ്പെടെ അവിടെ ഇടപെടുന്നു, കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. ഇന്ന് മന്ത്രി തന്നെ പറഞ്ഞു എങ്ങനെയാണ് ഇവരുടെ ആവശ്യങ്ങൾ, അതായത് ഈ ദുരന്തബാധിത പ്രദേശത്തെ ജനങ്ങളുടെ ആവശ്യങ്ങൾ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുക, എങ്ങനെ അത് മനസ്സിലാക്കും. കാരണം ഈ ആദ്യത്തെ ആഴ്ചയൊന്നും അത് അവരോട് അത് ചോദിക്കേണ്ട ഒരു സമയമല്ലല്ലോ. ഇപ്പോൾ അതിനെക്കുറിച്ച് പ്രത്യേകമായ ഒരു പരിശോധനയും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഗവൺമെൻറ്റും ഉത്തരവാദിത്തപ്പെട്ടവരുമെല്ലാം. അപ്പോൾ തീർച്ചയായിട്ടും ഒരു സമഗ്രമായ പദ്ധതി തന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് അകമഴിഞ്ഞ ഒരു സഹായം ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകും, പണത്തിൻ്റെ കുറവുണ്ടാകില്ല എന്ന് ഉറപ്പ് നൽകിയാണ് നരേന്ദ്രമോദി പോകുന്നത്. ജനങ്ങളോടാ പറഞ്ഞു പോകുന്നത്. നമുക്കറിയാം, എല്ലാവരെയും ആശ്വസിപ്പിച്ച് എല്ലാവരെയും കണ്ട് ഏറ്റവും പോസിറ്റീവായി നമ്മൾ അതിനെയൊക്കെ കാണുക. അപ്പോൾ വലിയ രീതിയിലൊരു സഹായം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുകൂടി ഉണ്ടായാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ പറയുന്ന തരത്തിൽ ഈ Wayanad ടിലെ ദുരന്തഭൂമിയിൽ പ്രയാസപ്പെടുന്ന ജീവിതവും സ്വത്തും പലതും നഷ്ടപ്പെട്ട് എല്ലാം കൊണ്ടും ജീവിതം പ്രയാസകരമായ രീതിയിലുള്ളവർക്ക് അല്പമെങ്കിലും ആശ്വാസം എത്തിക്കാൻ പറ്റുന്ന തരത്തിൽ ഇനിയുള്ള കാലം അവർക്ക് അവരുടെ ഈ ഈ മറ്റ് നമുക്ക് മനുഷ്യ സഹജമായി അവർക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുന്ന സഹായങ്ങൾ എല്ലാം ചെയ്തു കൊടുക്കാൻ പറ്റും എന്ന് തന്നെയാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. ഇവിടെ പുത്തുമലയിലും അതുപോലെ തന്നെ കവളപ്പാറയിലുമൊക്കെ പറഞ്ഞ് ഈ പുത്തുമലയിൽ ഞാൻ മനസ്സിലാക്കിയത് കോൺഗ്രസ് പ്രതിനിധിയായിട്ടുള്ള രാംകുമാറും സുരേഷ് ബാബുവും ഒക്കെ, അബിൻ വർക്കിക്ക് അറിയോന്നറിയില്ല, പങ്കെടുത്തുകൊണ്ടുള്ള സർവകക്ഷി യോഗത്തിൽ തീരുമാനിച്ച നൂറ്റിരണ്ട് പേർക്ക് വീട് നിർമ്മിച്ചു നൽകി എന്നുള്ളതാണ് എൻ്റെ അറിവ്. പിന്നെ സ്വാഭാവികമായിട്ടും ഈ വീടും സ്ഥലവും വാങ്ങാനുള്ളവർക്ക് പണം കൊടുക്കുന്ന സ്കീമുണ്ട്. അത് നമ്മൾ കവളപ്പാറയിലൊക്കെ കണ്ടതാ, പത്ത് ലക്ഷം രൂപയൊക്കെ കൊടുക്കുന്ന രീതി. അത് എത്രത്തോളം പൂർണ്ണമാകും, അത് അവർക്കത് മതിയാകുമോ എന്നുള്ള ചോദ്യമൊക്കെ മറ്റൊരു രീതിയിലാണ്.
അല്ല വസീഫ്, അതിനെ ഒരു രാഷ്ട്രീയ വിമർശനം എടുക്കണ്ടെന്ന് തോന്നുന്നു.
അപ്പോൾ ഈ പണമൊക്കെ വാങ്ങി നേരിട്ട് വീടുണ്ടാക്കും എന്ന് പറയുന്നവരുണ്ട്.
കാര്യം കാര്യം നമ്മളവിടെ പോകുമ്പോൾ ഈ ഈ പുത്തുമലയിലെ കാര്യം അവിടുത്തെ മെമ്പർ സുകന്യ അടക്കമുള്ള എനിക്ക് തോന്നുന്നു അതിന് രാഷ്ട്രീയ വിമർശനം എടുക്കേണ്ടെന്ന് തോന്നുന്നു.
ആ ഇല്ല, ഞാൻ എടുത്തിട്ടില്ല ഞാൻ എടുത്തിട്ടില്ല
എന്ന് പറഞ്ഞാൽ ഈ ഈ റീബിൽഡ് Wayanad എന്ന് പറയുന്ന ഇപ്പം നമ്മൾ എന്തായാലും നമ്മളൊരു രാജ്യം രാജ്യം ഇതുവരെ കാണാത്ത, ഞാൻ അങ്ങനെ പറഞ്ഞു, രാജ്യം ഇതുവരെ കാണാത്ത വലിയൊരു റീഹാബിലിറ്റേഷൻ നമ്മൾ പോവുകയാണ്.
അതെ,
അത് അങ്ങനെ പോയാൽ മതിയാവുകയുള്ളൂ. ഈ ദുരന്തം ആ റീഹാബിലിറ്റേഷൻ അർഹിക്കുന്നുണ്ട്. ആ റീഹാബിലിറ്റേഷൻ ഭാഗമായി ഇനി പുത്തുമലയിലോ കവളപ്പാറയിലോ എന്തെങ്കിലും പരിമിതികൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതുകൂടി തിരുത്തുക എന്നുള്ളതല്ലേ വസീഫ്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെയാണ്, അങ്ങനെ തന്നെയാണല്ലോ ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും നമുക്ക് മുൻകാലങ്ങളിൽ എന്തെങ്കിലും നമ്മൾ ആർക്കും ഇതിൽ ഓരോന്നിലും ഓരോ മുൻപരിചയം അങ്ങനെയാണല്ലോ, ഓരോന്നും നമ്മൾ അനുഭവത്തിലൂടെയാണല്ലോ പഠിക്കുക. ചിലപ്പോൾ ബിൽഡിംഗ് ഉണ്ടാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അവരുടെ ഈ റീഹാബിലിറ്റേഷൻ്റെ സമയത്ത് അവർക്ക് ആഗ്രഹിച്ചതുപോലെ ഒരുമിച്ച് വീടുണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ അവിടെ മറ്റെന്തെങ്കിലും സൗകര്യങ്ങളുടെ ഈ പണത്തിൻ്റെ ചെലവഴിക്കൽ ഒക്കെ, അതിനൊക്കെ ഓരോരോ ആലോചനയും അതിനനുസരിച്ചുള്ള പദ്ധതിയും പുതിയ രീതികളുമൊക്കെ പുതിയ കാലത്തിനനുസരിച്ച് ആവിഷ്കരിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിലൊന്നും ഒരു രാഷ്ട്രീയവുമില്ലാതെ ഒരു മടിയുമില്ലാതെ പൂർണ്ണമായും Wayanad ഇനെ ചേർത്ത് നിർത്തുന്ന നടപടിയുമായി ഗവൺമെൻറ് മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. ഞാനാണെങ്കിൽ DYFI യുടെ സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് ഉറപ്പ് നൽകാൻ പറ്റുന്നത് മനുഷ്യസാധ്യമായ മനുഷ്യ മനുഷ്യന് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ഞങ്ങൾ ഈ ഗവൺമെൻറ്റിനോട് ചേർന്ന് നിന്നുകൊണ്ട് ചെയ്തു കൊടുക്കും എന്ന് തന്നെയാണ്. ആദ്യത്തിൽ ആദ്യം തന്നെ വീട് പ്രഖ്യാപിച്ച ഇരുപത്തഞ്ചിൽ കുറയാത്ത വീട് നിർമ്മിച്ചു കൊടുക്കും എന്ന് പ്രഖ്യാപിച്ചവരാണ് ഞങ്ങൾ. കഴിഞ്ഞ കോവിഡ് മഹാമാരി കാലത്ത് പന്ത്രണ്ട് കോടി രൂപ ഈ ജനങ്ങളിൽ നിന്ന്, അതായത് ആക്രി പെറുക്കി ഈ ജനങ്ങൾക്കിടയിൽ നടന്ന് ആക്രി പെറുക്കി വിൽപ്പന നടത്തി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്ത സംഘടന കൂടിയാണ് ഞങ്ങൾ. ഈ രക്ഷാപ്രവർത്തനത്തിന് ഈ നേതൃത്വം കൊടുക്കുന്നത് പോലെ തന്നെ പുനരധിവാസ പ്രവർത്തനത്തിന് ഏറ്റവും സജീവമായി ഏറ്റവും ആത്മാർത്ഥമായി ഞങ്ങളും ഉണ്ടാകും. അതിലൊരു തർക്കവുമില്ല. ഗവൺമെൻറ്റും ഏറ്റവും പോസിറ്റീവായി തന്നെയാണ് ഈ വിഷയങ്ങളെ മനസ്സിലാക്കുന്നതും പഠിക്കാൻ ശ്രമിക്കുന്നതും.
വസീഫ്, എനിക്കുണ്ടായ ഒരു സംശയം ഞാൻ ചോദിച്ചോട്ടെ. ഇപ്പോൾ ഡി ആർ മേഘശ്രീ എന്ന് പറയുന്ന അവിടുത്തെ കളക്ടർ അസാധ്യമായി പ്രവർത്തിക്കുകയാണ് എന്ന് പറഞ്ഞാൽ അവർ അവിടെ വന്നതേ ഉള്ളൂ, അവർക്ക് പരിചയമാവുന്നതിന് മുൻപ് തന്നെ ഉണ്ടായ ദുരന്തമാണ്.
അങ്ങനെ പഠിച്ച് ഈ പ്രദേശത്തെ ജന
പക്ഷേ നമ്മളവിടെ പോകുമ്പോൾ രാവിലെ മുതൽ ഒരു ആറ് മണി മുതൽ തന്നെ മേഘശ്രീ കളക്ടറെ അവിടെ കാണാം, രാത്രി വൈകോളം അവിടെ കാണാം, ഇപ്പോൾ ജനങ്ങൾക്കൊപ്പം നിന്ന് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ദിവസങ്ങൾ കഴിയുമ്പോൾ കളക്ടർക്ക് മറ്റു തിരക്കുകളുണ്ടാകാം എന്ന് പറഞ്ഞാൽ ഈ ഈ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ കളക്ടർക്ക് പൂർണ്ണ സമയം അവിടെ അവൈലബിൾ ആവാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ ഒരു സ്പെഷ്യൽ ഓഫീസർ എന്ന് പറഞ്ഞാൽ ഈ കാര്യം ഇതിൻ്റെ ഉത്തരവാദിത്തങ്ങൾക്ക് മാത്രമായി ഉത്തരവാദിത്തമുള്ള ഒരു ഒരു ഉന്നതതല ഉദ്യോഗസ്ഥനെ നിയമിക്കുക എന്നതുകൂടി DYFI ആവശ്യപ്പെടുമോ?
അല്ല, തീർച്ചയായിട്ടും ഇതിന് ഈ സ്വാഭാവികമായിട്ട് ഇതിനൊരു മേൽനോട്ടം ഇപ്പം തന്നെ മന്ത്രിസഭയ്ക്ക് ഒരു ഉപസമിതി ഉണ്ടാക്കിയിട്ടാണ് ഇതിന് ചുമതല കൊടുക്കുന്നത് മന്ത്രി മന്ത്രിതലത്തിൽ. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ ലാൻഡ് ട്രിബ്യൂണലിൻ്റെ ഗീതാ മേഡത്തെ, കഴിഞ്ഞ ഇവിടുത്തെ കലക്ടറായിരുന്ന മേഡത്തെ സ്ഥലം കണ്ടെത്താൻ, അതായത് ഈ ടൗൺഷിപ്പ് നമ്മൾ മുന്നോട്ട് വെച്ച, ഗവൺമെൻറ് മുന്നോട്ട് വെച്ച, മുഖ്യമന്ത്രി ജനങ്ങളോട് പറഞ്ഞ ആ ടൗൺഷിപ്പിൻ്റെ ടൗൺഷിപ്പിന് ആവശ്യമായ ഭൂമി കണ്ടെത്താൻ, ഏറ്റവും അനുയോജ്യമായ ഭൂമി കണ്ടെത്താൻ അതിൻ്റെ സൗകര്യങ്ങൾ ആരാ ആരായാനൊക്കെ ഗീതാ മേഡത്തെയൊക്കെ ചുമതലപ്പെടുത്തി നമ്മൾ കണ്ടു. അപ്പോൾ തീർച്ചയായിട്ടും ഇതങ്ങനെ ഒന്ന് ഒഴിവാക്കി പോകുന്ന അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും അവസാനിപ്പിച്ചു പോകുന്ന ഒരു നടപടിയായി ഉണ്ടാകുമെന്ന് നിങ്ങൾ ആരും കരുതേണ്ടതില്ല. തീർച്ചയായിട്ടും Wayanad ഇനെ പുനഃസൃഷ്ടിക്കുക എന്നുള്ള, അതായത് Wayanad ഇൻ്റെ എല്ലാ പ്രതാപവും വീണ്ടെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയായിരിക്കും ഈ ഒരു റീബിൽഡ് Wayanad പദ്ധതി നടപ്പിലാക്കുക എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ തരത്തിൽ ഇതിനകത്ത് ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ ഉണ്ടാകുന്ന ഏതെങ്കിലും ഘട്ടത്തിൽ എന്തെങ്കിലും പോരായ്മ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാവുകയോ ഒക്കെ ആണെങ്കിൽ ആ സമയത്തൊക്കെ ഇടപെടാൻ സന്നദ്ധമായി ഞങ്ങളുണ്ടാകും. ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയും ബന്ധപ്പെട്ടവരോടുമൊക്കെ ഇതുപോലെയുള്ള ആശങ്കകളെല്ലാം ഞങ്ങളും പങ്കുവെക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതിനൊരു പ്രത്യേക ടീം മേൽനോട്ടത്തിനൊക്കെ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അത് ഞങ്ങൾ മുന്നോട്ട് വെക്കുകയും ചെയ്യും.